പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു വരികയായിരുന്നു. പ്രത്യേകിച്ച് മൂന്ന് തരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട് എന്നും പൊതുവായ വിശ്വാസവും വ്യക്തിപരമായ വിശ്വാസവും നിഷ്കളങ്കമായ വിശ്വാസമുണ്ട് എന്ന് നമ്മൾ മൂന്ന് തലത്തിലെ വിശ്വാസ തലങ്ങളെ കണ്ടിരുന്നു. അതെല്ലാം ശതാധിപൻ്റെ വിശ്വാസവും കനാൻകാരുടെ വിശ്വാസവും രക്തസ്രാവക്കാരിയുടെ വിശ്വാസവുമൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ധ്യാനിക്കുവാനും വിവേചിച്ചറിയുവാനും പ്രത്യേകമായി നമ്മൾ ഇന്നലെ ധ്യാനിച്ചത്. ഒരു നിമിഷം നമ്മുടെ ഹൃദയങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം, അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന പരമദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യം സജീവമായ സാന്നിധ്യമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാം. തമ്പുരാൻ നൽകുന്ന വലിയ അനുഗ്രഹങ്ങൾ മത്തായിയുടെ സുവിശേഷം എട്ട് അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ ശതാധിപൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തെക്കുറിച്ചും മത്തായി പതിനഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ കാനാൻകാരുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ചും മത്തായിയുടെ സുവിശേഷം ഒൻപത് ഇരുപത്തിയൊന്നില് രക്തസ്രാവക്കാരുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. ഇന്ന് പൊതുവായൊരു വിശ്വാസത്തിൻ്റെ തലങ്ങളിലേക്കാണ് നമ്മൾ പോവുക. വിശ്വാസത്തിൻ്റെ കുറവുള്ള വ്യക്തികളിലും സ്ഥലങ്ങളിലും നമ്മളിന്ന് കണ്ട കാര്യം ഇതാണ്. വിശ്വാസത്തിൻ്റെ കുറവുള്ള വ്യക്തികളിലും സ്ഥലങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണുവാനായി സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പൊതുവായ വിശ്വാസത്തിലേക്കാണ് നമ്മൾ കടന്നു പോവുക. പൊതുവായ വിശ്വാസത്തെക്കുറിച്ച് പ്രത്യേകമായി സൂചിപ്പിച്ചത് ഒരു മൂടൽമഞ്ഞിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു വ്യക്തത നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു വ്യക്തത നമുക്ക് ഇല്ലാതെ വരുന്നു. ദൈവം ഇവരിൽ നിന്നും അകന്നു നിൽക്കുന്നതായിട്ടൊരു തോന്നൽ ഉണ്ടാകുന്നൊരവസ്ഥയാണ്. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, നമ്മുടെ അലച്ചിലുകൾ ദൈവം കാണുന്നില്ല, നമ്മുടെ അധ്വാനങ്ങൾ ദൈവം കാണുന്നില്ല എന്നുള്ളൊരു പരാതി നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് ഒരു പൊതുവായൊരു വിശ്വാസം മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വിശ്വാസം ഒരു ദൈവാനുഭവത്തിലേക്ക്, അനുഭവതലത്തിലേക്ക് വളർന്നിട്ടില്ല. അതുകൊണ്ട് ദൈവാനുഭവത്തിലേക്ക് ഈ വ്യക്തിക്ക് വളരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു പ്രതീകാത്മകമായ മൂടൽമഞ്ഞ്, പലതും വ്യക്തമാവുന്നില്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നതും ദൈവം നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്യുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ അയച്ചതും ഏകജാതൻ തൻ്റെ പീഡാനുഭവ കുരിശുമരണ ഉത്ഥാനത്തിലൂടെ നമ്മെ മനുഷ്യകുലത്തെ രക്ഷിച്ചതും ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഈ മൂടൽമഞ്ഞ് എപ്പോഴും ഒരു ബുദ്ധിയുടെയും യുക്തിയുടെയും തലത്തിലാണ് നിൽക്കുക. ഹൃദയത്തിലേക്കുള്ളൊരു പരിവർത്തനം ഒരിക്കലും നമ്മുടെ ജീവിതത്തിലുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കട്ടെ. ദൈവിക വെളിപാടുകൾ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുവാൻ വേണ്ടി അതിൻ്റെ ബുദ്ധിയുടെയും യുക്തിയുടെയും തലങ്ങളിൽ എല്ലാം നിൽക്കുകയാണ്. ദൈവിക വെളിപാടുകൾ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ, ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ, അതെല്ലാം ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് അവിടെ നിന്ന് വിശകലനം ചെയ്യുകയാണ്. ദൈവം എവിടെയെന്ന് ചോദിച്ചാൽ എല്ലായിടത്തുമുണ്ട് എന്ന് മറുപടി ലഭിക്കും. പിന്നീട് നാം ഉന്നയിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അവർ മറുപടി തരുവാൻ സാധിക്കില്ലാത്ത അനുഭവം. കാരണം ദൈവത്തെ അവർക്ക് അനുഭവിച്ചറിയാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പഠന പഠിച്ചു വച്ചിരിക്കുന്നതനുസരിച്ച് ദൈവം എവിടെയുണ്ട്, ദൈവം എന്താണ്, എങ്ങനെയാണ്, എങ്ങനെയുള്ളവനാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. പക്ഷേ അനുഭവത്തിൽ നിന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ഈശോയിലേക്ക് ശരിക്കും കടന്നു ചെല്ലുവാനുള്ള ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെട്ട ജീവിതമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നതാണ്, പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവ് അവരുടെ ഹൃദയം തുറന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ നിമിഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവാൻ തക്കവിധം നമ്മുടെ ഹൃദയം തുറക്കണം. ദൈവത്തിൻ്റെ അത്ഭുത അടയാളങ്ങൾ അവിടെ നമുക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ചപ്പോൾ, അതായത് പെസഹാ രഹസ്യങ്ങളെ വിശ്വസിക്കാനായിട്ട് നമ്മുടെ ഹൃദയം തമ്പുരാൻ തന്നെ തുറക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവുകളെ നമുക്കൊരിക്കൽ കൂടി തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഇന്നലെ ധ്യാനിച്ചതുപോലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം ലഭിക്കുന്നതിനുള്ള ആഗ്രഹങ്ങളുടെ ആഴമല്ല, വലിയത് ആഗ്രഹമുണ്ടോ എന്നുള്ളതല്ല വിശ്വാസത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെല്ലാം തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തോടു കൂടി ഒരു പൊതുവായ വിശ്വാസത്തിൽ നിന്നും മാറി, ബുദ്ധിയുടെ തലത്തിൽ നിന്നും മാറി അത് ഹൃദയത്തിൻ്റെ തലത്തിലേക്ക്, അനുഭവ തലത്തിലേക്ക് വരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോയുടെ ഹൃദയത്തെക്കുറിച്ച് നമുക്ക് എപ്പോഴും ധ്യാനിക്കാം. അവിടെ നമ്മുടെ ഹൃദയത്തെ എപ്പോഴും സ്നേഹിക്കുന്നതാണ്. ആദ്യം സ്നേഹിക്കുന്നവൻ അവിടെ നിന്നാണ്. തൻ്റെ ജീവൻ നൽകിയെ സ്നേഹിച്ചത് അവിടെ നിന്നാണ്. പാടുപീഡകൾ സഹിച്ചുകൊണ്ട് നമ്മെ അവിടുന്ന് സ്നേഹിച്ചു. തൻ്റെ ദൈവ സ്വഭാവം മാറ്റിവെച്ചുകൊണ്ട് നമ്മെ സ്നേഹിച്ചു. നമ്മെ ഒരമ്മയെപ്പോലെ, ഒരു പെറ്റമ്മയെപ്പോലെ നമ്മെ സ്നേഹിക്കുമെന്ന് അവിടെ നിന്ന് അരുളി ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ നിങ്ങൾ എനിക്ക് അന്യരല്ല, സ്നേഹിതരും സഹോദരരുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രമാത്രം ആ ഒരു വലിയൊരു ആഴങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപയ്ക്കായിട്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും വിശ്വാസപൂർവ്വം നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.